ലളിതം സുന്ദരം. തെന്നിന്ത്യൻ താരജോഡികളായ സിദ്ധാർത്ഥിന്റെയും അദിതി റാവു ഹൈദരിയുടെയും വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ ആരാധകർ ഒന്നടങ്കം പറഞ്ഞ കമന്റാണിത്. തെലങ്കാനയിലെ പ്രശസ്തമായ വനർപ്പതി വെങ്കിടേശ്വര സ്വാമി ക്ഷേത്രത്തിലായിരുന്നു വിവാഹം. വിവാഹ ചിത്രങ്ങൾക്കൊപ്പം തന്നെ ശ്രദ്ധ നേടിയിരുന്ന അതിഥിയുടെ സിമ്പിൾ വെഡ്ഡിംഗ് ലുക്കും. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുറത്തിറങ്ങിയ മഹാസമുദ്രം എന്ന തെലുങ്ക് ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് സിദ്ധാർത്ഥും അതിഥിയും തമ്മിൽ അടുത്തത്. ഇപ്പോഴിതാ അതിഥി സിദ്ധാർത്ഥ് വിവാഹത്തെക്കുറിച്ച് നടനും സിനിമാ നിരൂപകനുമായ ബയൽവാൻ രംഗനാഥൻ ഒരു തമിഴ് യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ഭാവിയിൽ ജയം രവിയെ പോലെ ഭാര്യയ്ക്ക് കീഴടങ്ങി സിദ്ധാർത്ഥും കുടുംബസ്ഥനായി മാറിയേക്കുമെന്ന് ബയൽവാൻ പറയുന്നു. നടന്റെ മുൻകാല പ്രണയങ്ങളെക്കുറിച്ചും ബയൽവാൻ സംസാരിക്കുന്നു. സിദ്ധാർത്ഥിന്റെയും അതിഥിയുടെയും വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ തമിഴിൽ നിരന്തരമായി ഉപയോഗിക്കാറുള്ള ഒരു പ്രയോഗമാണ് ഓർമ്മ വന്നത്. ഞാനും യോഗ്യനല്ല, നീയും യോഗ്യനല്ല. കാരണം രണ്ടുപേരും വിവാഹമോചിതരാണല്ലോ. സിദ്ധാർത്ഥ് പിന്തുടരുന്നത് ജെമിനി ഗണേശന്റെയും കമൽഹാസന്റെയും പാതയാണ്. സിദ്ധാർത്ഥിനൊപ്പം ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പിൽ കഴിഞ്ഞവരുടെ ലിസ്റ്റ് എടുത്താൽ അത് നീണ്ടുപോകും. വിവാഹമോചനത്തിന് പിന്നാലെ ശ്രുതി ഹാസനുമായി പ്രണയത്തിലായ സിദ്ധാർത്ഥ് ഏറെക്കാലം ശ്രുതിയുമായി ജീവിതം നയിച്ചു. ശ്രുതി ഹാസനും അതുപോലെയാണ്. വഴക്ക് വന്നാൽ ഉടൻ തന്നെ ബ്രേക്കപ്പ് പറഞ്ഞ് പിരിയും. കല്യാണമൊന്നും സമ്മതിക്കുന്ന കൂട്ടത്തിലല്ല ശ്രുതി. സിദ്ധാർത്ഥും ശ്രുതിയും ഹൈദരാബാദിൽ ഒരേ ഫ്ളാറ്റിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. പെട്ടെന്നൊരു ദിവസം ഒരു കാരണവുമില്ലാതെ പിരിഞ്ഞു. അതുപോലെ തന്നെ സാമന്തയുമായി പ്രണയത്തിലായിരുന്നു നടൻ. ശേഷം സാമന്തയെ നാഗചൈതന്യ വിവാഹം ചെയ്തു. പിന്നീടാണ് സിദ്ധാർത്ഥ് അതിഥിയുമായി പ്രണയത്തിലാവുന്നത്. അതിഥി സിദ്ധാർത്ഥ് വിവാഹം ചെയ്യാൻ കാരണമുണ്ട്. സിദ്ധാർത്ഥിനേക്കാൾ പല മടങ്ങ് കോടീശ്വരിയാണ് അതിഥി. കൂടാതെ രാജപരമ്പര കൂടിയാണ് നടിയുടേത്. ഇവരുടെ രാജകുടുംബത്തിന് അവകാശമുള്ള ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇനിയെങ്കിലും അതിഥിക്ക് സിദ്ധാർത്ഥ് നല്ലൊരു ഭർത്താവാകുമെന്ന് കരുതുന്നു. രാജകുടുംബവും കോടിക്കണക്കിന് സ്വത്തും ക്ഷേത്രവുമടക്കമുള്ള അതിഥിയെ ഭാര്യയായി കിട്ടാൻ സിദ്ധാർത്ഥ് ഭാഗ്യം ചെയ്തിരിക്കും. ഭാവിയിൽ സിദ്ധാർത്ഥിന് സ്വത്ത് ഉപയോഗിച്ച് സ്വന്തമായി സിനിമ ചെയ്യാനും അതിൽ ഭാര്യയെ അഭിനയിപ്പിക്കാനുമെല്ലാം സാധിക്കും. സിദ്ധാർത്ഥ് അരവിന്ദ് സ്വാമിയെ പോലെ സുന്ദരനും സുമുഖനും ചെറുപ്പക്കാരനുമാണ് അതിഥിയെ ആകർഷിച്ചിട്ടുണ്ടാവുക. രണ്ടുപേരും ആദ്യത്തെ വിവാഹം ആർഭാടമാക്കി നടത്തിയതുകൊണ്ടാവാം രണ്ടാം വിവാഹം സിമ്പിളാക്കിയത്. പ്രണയവിവാഹമായതുകൊണ്ട് സ്ത്രീധനം സിദ്ധാർത്ഥിന് ലഭിച്ചിട്ടുണ്ടാകില്ല. പക്ഷേ ഭാവിയിൽ അതിഥിയുടെ സ്വത്തിൽ സിദ്ധാർത്ഥിനും അവകാശം വരും. സിനിമയിൽ തന്റെ മാർക്കറ്റ് കുറഞ്ഞു എന്ന് തോന്നുമ്പോൾ ജയം രവിയെ പോലെ ഭാര്യയ്ക്ക് കീഴടങ്ങി സിദ്ധാർത്ഥും കുടുംബസ്ഥനായി മാറിയേക്കുമെന്ന് ബയൽവാൻ പറയുന്നു. സഹ സംവിധായകനായി സിനിമയിൽ തുടക്കം കുറിച്ച സിദ്ധാർത്ഥിന്റെ സിനിമാ ജീവിതം മാറിമറിഞ്ഞത് ബോയ്സ് സിനിമയുടെ റിലീസോടെയാണ്. നാൽപ്പതുകളിൽ എത്തി നിൽക്കുന്ന നടൻ നല്ലൊരു ഗായകൻ കൂടിയാണ്. അതിഥി, പ്രജാപതി, സൂഫിയും സുജാതയും പോലുള്ള സിനിമകളിലൂടെയാണ് മലയാളികൾക്കും സുപരിചിതയായത്.